നമസ്കാരം. നാളെ അതിവിശേഷപ്പെട്ട ഷഷ്ടിയാകുന്നു. നാളെ നടത്തുന്ന വിശേഷാൽ ഷഷ്ടി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും രേഖപ്പെടുത്തുക. പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ പ്രത്യേകം തന്നെ രേഖപ്പെടുത്തുക. ആ കാര്യങ്ങൾ കൂടി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാ മാസവും ഷഷ്ടി വരുന്നതാകുന്നു. സുബ്രഹ്മണ്യ പ്രീതിക്കായി ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ഷഷ്ടി. എല്ലാ മാസവും സ്വാമിയെ ആരാധിക്കുവാൻ പ്രത്യേകമായി മാറ്റി വച്ചിരിക്കുന്ന ദിവസം തന്നെയാണ് ഇത്. ധനുമാസം പിറന്നതിന് ശേഷം ആദ്യം വരുന്ന തിങ്കളാഴ്ചയാണ് നാളെ. കൂടാതെ ഷഷ്ടിയുമാകുന്നു. അതിനാൽ അതിവിശേഷപ്പെട്ട ഷഷ്ടി എന്ന് പറയാം. വ്രതമെടുക്കുന്നവരും എടുക്കാത്തവർക്കും ഒരേപോലെ പ്രാധാന്യമുള്ള കാര്യം. മക്കളുടെ ഉയർച്ച, അതേപോലെ തന്നെ സന്താന ഭാഗ്യം, ശത്രുശല്യം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ് നാളത്തെ വ്രതം അനുഷ്ഠിക്കുന്നതും നാളെ ഷഷ്ടി ശരിയായ രീതിയിൽ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നതും. നാളെ ഭഗവാനെ ശരിയായ രീതിയിൽ ആരാധിക്കുന്നതിലൂടെ പോലും ഈ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. സുബ്രഹ്മണ്യ പ്രീതി കൈവരിക്കുകയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നേടാൻ സാധിക്കാത്തതായി ഒന്നുമില്ല എന്നതാണ് വാസ്തവം. അതിനാൽ നാളത്തെ ചില വിശേഷപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. വ്രതമെടുക്കുന്നവരും എടുക്കാത്തവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് തിഥിയെക്കുറിച്ചാകുന്നു. നാളത്തെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. നാളെ ഭഗവാൻ വീടുകളിലേക്ക് വരുമ്പോൾ തീർച്ചയായും നാം ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. ആദ്യം തിഥിയെക്കുറിച്ച് പറയാം. ഡിസംബർ പതിനേഴ് വൈകുന്നേരം അഞ്ച് മുപ്പത്തിമൂന്നിന് തിഥി ആരംഭിക്കുന്നതാകുന്നു. അതായത് ഇന്ന് തന്നെ തിഥി ആരംഭിച്ചിരിക്കുകയാണ്. നാളെ ഡിസംബർ പതിനെട്ട് വൈകുന്നേരം മൂന്ന് പതിമൂന്ന് വരെ തിഥിയുണ്ട്. അതിനാൽ തന്നെ ഈ സമയം വളരെയധികം വിശേഷപ്പെട്ട സമയമാകുന്നു. ഈ ഡിസംബർ പതിനെട്ടിന് ഷഷ്ടിയായി എടുക്കുന്നതുമാണ്. ഈ സമയം തീർച്ചയായും നിങ്ങൾ ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക എന്ന കാര്യം തീർച്ചയായും ചെയ്യുക. അതിരാവിലെ തന്നെ ഉണരണം എന്ന കാര്യം ഏവരും ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതിരാവിലെ ഉണരുന്നതും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും. വ്രതമെടുക്കുന്നവരും എടുക്കാത്തവരും ഇപ്രകാരം ചെയ്യുക. കുളിച്ച് വൃത്തിയായി ഇരിക്കണം എന്ന കാര്യവും ഏവരും ഓർക്കേണ്ടതാകുന്നു. ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള സമയങ്ങളിൽ ഒന്ന് തന്നെയാണ് നാളത്തെ ദിവസം.
അതിനാൽ നാളെ ഭഗവത് പ്രീതിക്കായി തീർച്ചയായും നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതും ഉത്തമം തന്നെയാകുന്നു. ധനുമാസവും മുപ്പട്ട വെള്ളിയാഴ്ചയും കൂടി വരുന്ന ദിവസം എന്ന പ്രത്യേകത നാളത്തെ ദിവസത്തിനുണ്ട്. ശിവപ്രീതിക്കും അതേപോലെ muruga പ്രീതിക്കും ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. നാളെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ക്ഷേത്ര ദർശനം തന്നെയാകുന്നു. നാളെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയാണ് എങ്കിൽ അത് നിങ്ങൾക്കും അതേപോലെ തന്നെ മക്കൾക്കും ഉയർച്ച നൽകും എന്ന കാര്യം ഓർക്കുക. ഒറ്റ നാരങ്ങ സമർപ്പിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലം വന്ന് ചേരുന്നതാകുന്നു. സാധിക്കുന്നവർ ഈ സമർപ്പണം നാളെ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. അതിനാൽ ഒരു ചെറുനാരങ്ങയിലൂടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യം കൊണ്ടുവരുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. സന്താനങ്ങൾക്ക് ഉയർച്ച പോലും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാധിക്കും. അതിനാൽ അമ്മമാർ പ്രത്യേകിച്ചും ഈ കാര്യം നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. അടുപ്പിച്ച് ആറ് ഷഷ്ടി നാളിൽ ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ മുടക്കം കൂടാതെ ഈ കാര്യം നിങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ നാളത്തെ ഒരു ദിവസമെങ്കിലും ഇപ്രകാരം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നാളെ ഭഗവാന് പാൽപ്പായസം നടത്തുകയാണ് എങ്കിൽ അത് ഭാഗ്യം വർദ്ധിക്കുന്നതിന് സഹായകരമാകും. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നാളെ തീർച്ചയായും ക്ഷേത്രത്തിൽ എത്തുകയും ഭഗവാനെ ആരാധിക്കുന്നതിനോടൊപ്പം പാലഭിഷേകം ഷീട്ടാക്കുന്നതും ഈ വഴിപാട് കഴിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു, ഏറ്റവും ഉത്തമമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ധനുമാസത്തിൽ ഈ വഴിപാട് നടത്തുവാൻ സാധിക്കുന്നത് പോലും ഭാഗ്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കഴിവതും നാളെ പാല് ഭഗവാന് സമർപ്പിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് പാല് സമർപ്പിക്കുവാൻ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ ഭഗവാന്റെ നടക്കൽ മഞ്ഞപ്പട്ട് സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എന്ന് വിചാരിക്കുക. ഭാഗ്യസിദ്ധിയാണ് നിങ്ങൾക്ക് കൈവരുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കും. അത്തരത്തിൽ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആരോഗ്യം വർദ്ധിക്കുവാനായി നാളെ നെയ്വിളക്ക് തെളിയിക്കുവാൻ ശ്രമിക്കുക. ഏവർക്കും ഇത്തരത്തിൽ നാളെ രാവിലെ തന്നെ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. സാധിക്കാത്തവരാണ് എങ്കിൽ നാളെ വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്തുവാൻ മറക്കാതിരിക്കുക. പ്രത്യേകിച്ചും ദീപാരാധന തൊഴുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇനി വ്രതം എടുക്കുന്നവരുടെ കാര്യം കൂടി നാം അറിയേണ്ടതായിട്ടുണ്ട്. അരി ആഹാരം പൂർണ്ണമായും വർജിക്കുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യുക.
ഫലങ്ങൾ, പച്ചക്കറികൾ എന്നിവ നാളെ കഴിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ കഴിച്ച് മുന്നോട്ട് പോവുക. ഭഗവാന് സമർപ്പിച്ച കരിക്ക് കഴിക്കുന്നതിൽ തെറ്റില്ല. അതിനാൽ ആ കാര്യവും ശ്രദ്ധിക്കുക. വ്രതം എടുക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ തീർച്ചയായും വിഷമിക്കരുത്. അടുത്ത തവണ എടുക്കാം എന്ന് മനസ്സിൽ ഇപ്പോഴേ തീരുമാനിക്കുക. ആ കാര്യം ഭഗവാനെ അറിയിക്കുക. തീർച്ചയായും നിങ്ങൾ ഇന്നേ ദിവസം പരമാവധി മത്സ്യവും മാംസവും ഒഴിവാക്കേണ്ടതാകുന്നു. തീർച്ചയായും ഒഴിവാക്കണം എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം കുളിച്ച് ശുദ്ധിയോടെ രണ്ടു നേരം വിളക്ക് തെളിയിക്കുക. അശുദ്ധിയുള്ളവരാണ് എങ്കിൽ ഈ അശുദ്ധി കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ സന്നിധിയിലെത്തി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. നാളത്തെ ദിവസം പ്രത്യേകിച്ചും ഞാൻ ഈ പറയുന്ന മന്ത്രം തീർച്ചയായും നിങ്ങൾ ജപിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം വജദ്ഭുവേ നമഃ, ഓം വജദ്ഭുവേ നമഃ. ഈ മന്ത്രം ഭഗവാന്റെ മൂലമന്ത്രമാകുന്നു. ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രം. നൂറ്റിയെട്ട് തവണ നാളെ ജപിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. രാവിലെ വിളക്ക് തെളിയിക്കുമ്പോഴും സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുമ്പോഴും ഈ മന്ത്രം ജപിക്കുക. പൂജാമുറിയിൽ നാളെ അല്പം പാൽ ഭഗവാനായി സമർപ്പിക്കുക. ഇത് ഏവർക്കും സാധിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഇനി രാവിലെ സാധിച്ചില്ല എങ്കിൽ സന്ധ്യാസമയത്താണ് എങ്കിലും സമർപ്പിക്കുവാൻ ശ്രമിക്കുക. പരമാവധി രാവിലെ തന്നെ സമർപ്പിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നാളെ ഭഗവാന് സമർപ്പിക്കേണ്ട ചില പുഷ്പങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പുഷ്പം ചെത്തി ആകുന്നു. ചുവന്ന പുഷ്പങ്ങൾ നാളെ ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് ഫലം കടന്നു വരും എന്നതാണ് പ്രത്യേകത. അതിനാൽ തന്നെ മക്കളുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, ശത്രുദോഷം, ജീവിതത്തിൽ ഉയർച്ചയില്ലായ്മ, തടസ്സങ്ങൾ എന്നീ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ നാളെ ഈ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ദീപാരാധന തൊഴുക, പ്രാർത്ഥിക്കുക. തീർച്ചയായും മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. എല്ലാ ഷഷ്ടി നാളിലും ഇപ്രകാരം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇനി നാളെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പോലും വിളക്ക് തെളിയിച്ച് ശുദ്ധിയോടെ ഭഗവാന്റെ മൂലമന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും.